അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ ആളുകളും ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ വേണ്ടി പല വഴികൾ സ്വീകരിക്കും. ചില ആൾക്കാർ ടൂർ പോകും, ചില ആൾക്കാർ മ്യൂസിക് കേൾക്കും, ചില ആൾക്കാർ ലഹരി ഉപയോഗിക്കും, ചില ആൾക്കാർ സിനിമകൾ കാണും, ചില ആളുകൾ എന്ത് ഈ ഭക്ഷണം കഴിക്കും കമ്പനിയായിട്ട് പോയിട്ട്, ചില ആളുകൾ സിഗരറ്റ് വലിക്കും. ഇങ്ങനെ പല പല കാര്യങ്ങൾ ആളുകൾ സന്തോഷത്തിന് വേണ്ടി കണ്ടെത്താറുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെയൊക്കെ എന്താണ് സംഭവിക്കുന്നത് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഒരു ഒരു പരീക്ഷയുണ്ട് ഒരാൾ, വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു പരീക്ഷയാണ്. എസ് എൽ സി പരീക്ഷയോ പ്ലസ് ടു പരീക്ഷയോ അല്ലെങ്കിൽ ഡിഗ്രി പരീക്ഷയോ എം ബി ബി എസിൻ്റെ പരീക്ഷയോ എന്തോ ആവട്ടെ. അപ്പോൾ ആ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാകാൻ ഇനി രണ്ട് മൂന്ന് ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ ഭയങ്കര ടെൻഷൻ. അപ്പോൾ ആ പരീക്ഷ എഴുതേണ്ട പഠിതാക്കൾ കുറച്ച് നാലഞ്ച് ആൾക്കാർ തീരുമാനിച്ചു, നമുക്കൊന്നൊരു ഇന്നൊന്നാണ് ആഘോഷിക്കുന്നത്, രാത്രി കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട്, അല്ലേ, അല്ലെങ്കിൽ ഇന്നൊന്ന് ഒന്ന് കള്ളുടിക്കാം നമുക്ക്, അല്ലെങ്കിൽ ഇന്ന് നമുക്കൊരു ടൂർ, ഒരു വൺ ഡേ ടൂർ പോയി വരാം. സത്യത്തിൽ ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട ടെൻഷനെ പരിഹരിക്കാൻ ഇതുകൊണ്ട് എങ്ങനെ പറ്റുക? അവിടെ സംഭവിക്കണ ആ പരീക്ഷ എന്ന വിഷയം തൽക്കാലം നമ്മൾ മറക്കുകയാണ്. അത് നമ്മൾ മറപ്പിക്കാൻ ലഹരിക്ക് പറ്റും, അത് മറപ്പിക്കാൻ ചിലപ്പോൾ റീലിന് പറ്റും, ഷോർട്ടിന് പറ്റും, ഗെയിമിന് പറ്റും. പക്ഷേ എന്താ ഉണ്ടാവണ നിങ്ങൾ പിന്നെ നമ്മൾ ആ പരീക്ഷ അടുക്കുമ്പോൾ എന്താ ഉണ്ടാവണത്? ആ പരീക്ഷയ്ക്ക് പഠിക്കേണ്ട ഒരു ദിവസം നഷ്ടപ്പെടുത്തിയല്ലോ എന്നൊരു കുറ്റബോധം കൂടെ ഉണ്ടാവുകയും ആ പരീക്ഷയെ ആ ഒരു ദിവസം നഷ്ടപ്പെട്ടത് ബാധിക്കുകയും ചെയ്യും. ചിലപ്പോൾ പരീക്ഷ കഴിഞ്ഞ് കാലങ്ങളോളം ആലോചിക്കും, അന്നത്തെ ഒരു ദിവസം ഇരുന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ കുറച്ചും കൂടി മെച്ചപ്പെട്ട വിജയം എനിക്ക് കിട്ടുമായിരുന്നു എന്ന് എപ്പോഴും നമ്മൾ ആലോചിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ആ പരീക്ഷയുടെ ടെൻഷൻ മാറാൻ എന്താ ചെയ്യേണ്ടത്? പരീക്ഷയ്ക്ക് പഠിക്കേണ്ടതെല്ലാം നന്നായി പഠിച്ച് ആ പഠനം പൂർത്തിയായാൽ അയാൾക്ക് സമാധാനമാവും. ആ പരീക്ഷ ഭംഗിയായി എഴുതിക്കഴിഞ്ഞാൽ അതിലേറെ സമാധാനമാവും. പരീക്ഷയ്ക്ക് പഠിക്കാനുള്ള എല്ലാം പഠിച്ചു, ആ ഭാഗം കവർ ചെയ്തു എന്ന് ഉറപ്പ് വരുത്തിയാൽ അയാളുടെ ടെൻഷൻ മാറും. അതിന് പകരം പഠിച്ചിട്ടില്ലല്ലോ എന്ന കുറ്റബോധത്തെ അകറ്റാൻ വേണ്ടിയിട്ട് ഗെയിം കളിച്ചിട്ടോ ഷോർട്ട് കണ്ടിട്ടോ സിനിമ കണ്ടിട്ടോ അല്ലെങ്കിൽ നമ്മൾ ലഹരി ഉപയോഗിച്ചിട്ടോ സിഗരറ്റ് വലിച്ചിട്ടോ കാര്യമുണ്ടോ? ഇതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നം. നമ്മളെപ്പോഴും ഒന്ന് വെറുതെ ഇരിക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ചിന്തകൾ വർക്ക് ചെയ്യും. ഞാൻ അവനോട് ശണ്ട കൂടിയല്ലോ, ഞാൻ ആ തെറ്റ് ചെയ്തല്ലോ, ഞാൻ ആ പൈസ അവിടെ എനിക്ക് പോയല്ലോ, ഈ പൈസ അവിടെ നഷ്ടപ്പെട്ടല്ലോ, ഇങ്ങനെ ചിന്തിക്കും. അപ്പം നമുക്ക് ടെൻഷൻ വരും. ഇതൊക്കെ മറപ്പിക്കാൻ ഒരു പക്ഷേ എന്ത് ചെയ്യും? മദ്യപിച്ചാൽ പറ്റും, ലഹരി ഉപയോഗിച്ചാൽ പറ്റും, പിന്നെ അശ്ലീലങ്ങളിൽ ഏർപ്പെട്ടാൽ പറ്റും, പോൺ സൈറ്റ് കണ്ടാൽ പറ്റും. പക്ഷേ അതൊക്കെ അതിനേക്കാളും പ്രയാസത്തോടു കൂടിയാണ് പിന്നെ വരിക എന്ന് നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ കടമകളും കർത്തവ്യങ്ങളൊക്കെ കൃത്യമായി നിർവഹിച്ചുകൊണ്ട് ജീവിതത്തിൽ നമ്മൾ ചാരിതാർത്ഥ്യം സന്തോഷം ഉണ്ടാക്കുക. ഇപ്പോൾ കടമ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലുള്ള കടമ എന്ന് പറഞ്ഞാൽ എന്താ? അത് അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ അള്ളാഹ്ക്കെതിരായി ഉപയോഗിക്കാതിരിക്കലാണ്. അള്ളാഹു തന്ന കണ്ണ്, അള്ളാഹു തന്ന ഭക്ഷണം, അള്ളാഹു തന്ന അറിവ്, ഇതൊന്നും അള്ളാഹ്ക്കെതിരായിട്ട് ഉപയോഗിക്കരുത്. എങ്കിൽ നമ്മൾ കടമ നിർവഹിച്ചവരാകും.
ജനങ്ങളോടുള്ള കടമ എന്ന് പറഞ്ഞാൽ എന്താണ്? ജനങ്ങളുമായി നമുക്ക് എന്തൊക്കെ ബാധ്യതകളുണ്ടോ, നമ്മുടെ ഭാര്യയോടും കുട്ടിയോടാണെങ്കിലും സമൂഹത്തോടാണെങ്കിലും നമുക്ക് ശമ്പളം തരുന്ന ആൾക്കാരോടാണെങ്കിലും നമ്മൾ ആ ബാധ്യതകളെ കൃത്യമായി നിർവഹിക്കുക. ഇതൊന്നും നിർവഹിക്കാതിരിക്കുന്നതിലുള്ള കുറ്റബോധത്തിന് പരിഹാരമായിക്കൊണ്ട് തൽക്കാലം നമ്മുടെ ചിന്താബോധത്തെ മഴക്കി മയക്കി കിടത്തുന്നത് കൊണ്ടോ അതിനെ നമ്മൾ നശിപ്പിക്കുന്നത് കൊണ്ടോ അതിനെ നമ്മൾ നിർജീവമാക്കുന്നത് കൊണ്ടോ കൊന്നുകളയുന്നത് കൊണ്ടോ ഒന്നും നമുക്ക് മനസ്സമാധാനത്തെ വീണ്ടെടുക്കാൻ ഒരിക്കലും കഴിയില്ല. അതുകൊണ്ട് നല്ലൊരു വിശ്വാസിയായി ദീനനുസരിച്ച് ദീന് കേട്ട് അതിൻ്റെ അധികാറുകളും അതിൻ്റെ പ്രാർത്ഥനകളും നിർവഹിച്ച് നമസ്കാരം കൃത്യനിഷ്ഠയോടെ നിർവഹിച്ച് ഒരു നല്ല വിശ്വാസിയായി ഒരു നല്ല മുസ്ലിമായി ജീവിക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകും, ആനന്ദമുണ്ടാകും, ആഹ്ലാദമുണ്ടാകും. അതോടൊപ്പം തന്നെ അള്ളാഹു നമ്മളൊരു കാര്യം വിരോധിച്ചിട്ടുണ്ടെങ്കിൽ അത് അതിന് മാത്രം പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് വേണ്ടാന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഞാനിത് തുടരും എന്ന് വാശി പിടിക്കരുത്. അത് തുടർന്നാൽ നമുക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത പ്രത്യാഘാതങ്ങൾ നമ്മളെ തേടിയെത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തെറ്റുകളിൽ നിന്ന് വിട്ടുനിന്ന് അതിൻ്റെ കുറ്റബോധങ്ങളിൽ നിന്ന് മനസ്സിനെ അകറ്റി കടമകളും കർത്തവ്യങ്ങളും നിർവഹിച്ച് ഒരു നല്ല മുസ്ലിം ആകുമ്പോൾ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ നമുക്ക് കഴിയും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.